Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ്. ഞാൻ ദേ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. വെള്ളപ്പവും ചിക്കൻ കറിയായിരുന്നു. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ എൻ്റെ അനിയൻ അവിടെ കുളിച്ചിട്ട് റെഡി ആവാണ്. അവനിക്കും ക- അവനിക്കൊന്ന് കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതേ അവന് റെഡി ആയി നിൽക്കുകയാണ്. അതിനുശേഷം ഞാൻ കുളിച്ചിട്ട് വന്നു. ഇനി ഞാൻ എനിക്കൊന്ന് റെഡി ആവണം. അപ്പോൾ ദേ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൽ വന്ന് പോകണം. എനിക്കും ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കളർ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ഇറങ്ങാൻ നേരത്ത് നല്ല മഴ പെയ്യുണ്ടായിരുന്നു. പിന്നെ മഴ തോരുന്ന വരെയും ഇങ്ങനെ മഴ തോരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ തോർന്നു. എന്നിട്ട് ഞാൻ സ്കൂളിലോട്ട് പോവാണ്. വണ്ടിയിലാണ് പോണത്. പിന്നെ ഞാൻ അവിടെ എത്തി. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂള്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.